പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സജയന്റെ ചതിക്കനുസരിച്ച് മുന്നിലേക്ക് പോകുന്നതിന് പ്രവീണ തയ്യാറായതിനെ തുടർന്ന് പ്രവീണയുടെ ഭർത്താവ് എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ്. മാത്രവുമല്ല, പ്രവീണയെ ചോദ്യം ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ അയാൾ ശ്രമിക്കുന്നുവെങ്കിലും എൻ്റെ കാര്യത്തിൽ നീ ഇടപെടേണ്ട എന്നും എനിക്കറിയാം കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യവും അറിയിക്കുന്ന പ്രവീണ ഇതേ തുടർന്ന് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രവുമല്ല, ഇങ്ങനെ കാര്യങ്ങൾ പോവുകയാണ് എങ്കിൽ പ്രവീണയുടെ ജീവിതം തകരും എന്ന് ഇതേ തുടർന്ന് നന്ദ തിരിച്ചറിയുകയാണ്. ഇതോടെ എന്താണ് യഥാർത്ഥത്തിൽ പ്രവീണയ്ക്ക് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം കണ്ടെത്തണമെന്നും ഈ കുടുംബം തകരുന്നതിൽ നിന്ന് കുടുംബത്തെ സംരക്ഷിക്കണം എന്നുമുള്ള തീരുമാനം എടുത്തുകൊണ്ട് നന്ദ മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി നന്ദ ഇതേ തുടർന്ന് പ്രവീണയെ ചെന്ന് കണ്ട് സംസാരിക്കുന്നു. പക്ഷേ പ്രവീണ തനിക്കൊന്നും പറയാനില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും വെറുതെ എൻ്റെ കാര്യത്തിൽ ഇടപെട്ട് പ്രശ്നങ്ങൾ വഷളാക്കേണ്ടതില്ല എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. നന്ദ നന്ദയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, പിങ്കിയുടെ ജീവിതം എങ്ങനെയാണ് പോകുന്നത് എന്നും അതുപോലെ തന്നെ പിങ്കിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ കാര്യവും നോക്കി സ്വസ്ഥമായി ജീവിക്കുക, അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. എൻ്റെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാവുന്നതാണ്. അത് എന്നെ പഠിപ്പിക്കുന്നതിനായി നിങ്ങൾ വരേണ്ടതില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് എന്തു പറയണം എന്നറിയാതെ ആകെ നന്ദ പകച്ചുപോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് നന്ദ ഗൗതമിനെ ചെന്ന് കാണുന്നു. ഗൗതമിനോട് പ്രവീണ എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നുണ്ട് എന്ന് പറയുന്ന നന്ദ നമ്മൾ അത് അന്വേഷിച്ച് കണ്ടെത്തണമെന്നും ഇല്ലെങ്കിൽ അവളുടെ ജീവിതം തകരും എന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ നന്ദയും അതുപോലെ തന്നെ ഗൗതമും അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് നന്ദ പ്രവീണ പോകുന്നത് സജയനെ കാണാനാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് അവൾ സജയനെ പേടിക്കുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ഇതിന് ഉത്തരം കണ്ടെത്തുക തന്നെ വേണം എന്ന് തീരുമാനം എടുക്കുകയും ചെയ്യുന്നു.
ഒടുവിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് സജയന്റെ ഭീഷണികൾ ഭയന്നുകൊണ്ടാണ് ഇപ്പോൾ അവൾ ജീവിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റു വഴികൾ ഒന്നുമില്ലാത്തതുകൊണ്ടാണ് പ്രവീണ വീട്ടിലിങ്ങനെ പെരുമാറുന്നത് എന്നുള്ള കാര്യവും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് നന്ദ. ഒടുവിൽ പ്രവീണയെ ചെന്ന് കാണുന്ന നന്ദ സജയന്റെ കാര്യം ഞാൻ അറിഞ്ഞു എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ പ്രവീണ ആകെ ഞെട്ടിപ്പോകുന്നു. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പ്രവീണ നിന്നതിനെ തുടർന്ന് പ്രവീണയോട് ഈ കുടുംബം തകരരുത് എന്നുള്ള ആഗ്രഹമാണ് തനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ നിന്നെ സഹായിക്കുന്നതിനായി ഞാനുണ്ടാകും. നീ യാതൊരു വിധത്തിലും പേടിക്കേണ്ട. സജയന്റെ ഈ ബ്ലാക്ക്മെയിലിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്താൻ എനിക്ക് സാധിക്കും എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്ന നന്ദ ഇതേ തുടർന്ന് സജയനെ കണ്ടിരിക്കുകയാണ്. ഇനിയും പ്രവീണയുടെ പിന്നാലെ നടന്ന് ഭീഷണിപ്പെടുത്തിയാൽ വിവരമറിയും എന്നുള്ള ഭീഷണി നന്ദ ഉന്നയിച്ചത് സജയനെ ഒരു നിമിഷത്തേക്ക് ഞെട്ടിക്കുന്നുവെങ്കിലും നന്ദയ്ക്ക് തിരിച്ചടി കൊടുക്കുന്നതിനുള്ള തീരുമാനവുമായി സജയൻ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. Do like, share and subscribe.